Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നവീനാണെങ്കിൽ അനന്തപുരിയിൽ എത്തുമ്പോൾ സമയത്താണെങ്കിൽ നമ്മളവിടെ എല്ലായിടത്തും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആരാണെന്നുള്ള കാര്യമൊന്നും നമ്മൾ നവീൻ അവിടെ പറഞ്ഞിട്ടില്ല. നന്ദുവിൻ്റെ കാര്യമൊന്നും അവിടെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ടല്ലോ, ഇതേപോലെ വീട്ടിൽ വന്നൊന്ന് അമ്മയടുത്തും മുത്തശ്ശൻ്റെ അടുത്തൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് അവരെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ നമ്മൾ നവീന് മുത്തശ്ശൻ്റെ അടുത്ത് പറഞ്ഞതനുസരിച്ച് നമ്മളെ നവീൻ്റെ അടുത്ത് നമ്മളെ മുത്തശ്ശനിക്ക് ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണെങ്കിലും നമ്മളെ മുത്തശ്ശൻ നേരെ നവീൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ നവീൻ്റെ അമ്മ അടുത്ത് മുത്തശ്ശൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് ഒന്ന് അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടി മുത്തശ്ശൻ്റെ അടുത്തും നവീൻ്റെ അമ്മയും മുത്തശ്ശനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നവീൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടുപിടിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മൾ
പക്ഷേ എന്തായാലും നവീനാണെങ്കിൽ അതിന് പിടിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ആരാണെന്നുള്ള കാര്യമൊന്നും നമ്മളെ മുത്തശ്ശനാവട്ടെ നവീൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നവീൻ്റെ വീട്ടിൽ ചെന്നിട്ട് നവീൻ്റെ അമ്മയടുത്ത് മുത്തശ്ശൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നവീന് പിന്നെ ഇങ്ങനെ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ പത്മയ്ക്കാണെങ്കിലും ഒരു തൻ്റേടിയായ മരുമോളെയൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പം പത്മ പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു മരുമോളെയാണ് ഇഷ്ടം, അല്ലാതെ ഇപ്പം തൻ്റേടികളായ പെൺകുട്ടികളെ എനിക്ക് ഇഷ്ടമല്ല. അതുപോലെ പോലീസുകാരാണെങ്കിലും വക്കീലന്മാരെ ആണെങ്കിലും ഒന്നും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മളെ പത്മയാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും മുത്തശ്ശനും പറയുന്നുണ്ട്, എനിക്കും എൻ്റെ വീട്ടിലും ഇതുപോലെ അറിയാമല്ലോ, രണ്ട് മരുമക്കൾ വന്നിട്ടുണ്ട്, അപ്പം ഞങ്ങളെ ആഗ്രഹം കണക്കൊന്നും അല്ല അവിടെ കല്യാണം നടന്നതും ഒന്നും ഞങ്ങളാഗ്രഹം പോലല്ല. പക്ഷേ അവിടെ ഇപ്പോൾ വന്ന് കയറിയ രണ്ട് മരുമക്കൾക്കും അവർക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ അപ്പം നമ്മളാ പത്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഓക്കെ മുത്തശ്ശ, ഇപ്പം നമ്മളെ നയനയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടല്ലേ നമ്മളെ നവ്യയുടെ സ്വഭാവം എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പത്മ ഇപ്പം ഒരു വീട്ടിൽ ഇപ്പം എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിലും പത്മയടുത്ത് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം പോലീസുകാരാണെങ്കിലും ഇപ്പം കമ്മീഷണർമാരാണെങ്കിലോ അല്ലെങ്കിൽ I P എസ്സുകാരാണെങ്കിലോ ഒക്കെ ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല, നവീൻ്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളെ കുടുംബത്ത് ഒരു പോലീസുകാരി ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും പത്മ പറയുന്നുണ്ട്, ഓ അവളാണെങ്കിൽ പഠിക്കുന്ന സമയത്തും എല്ലാം ആൺപിള്ളേരെ എടുത്തിട്ട് അടിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവവും കാര്യങ്ങളും ഒക്കെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ പത്മ ഇങ്ങനെ വീട്ടിലടങ്ങി ഒതുങ്ങി വളർന്നത് കൊണ്ട് ആ ഒരു സ്വഭാവം പത്മയ്ക്ക് ഇപ്പോഴും വിട്ടു പോയിട്ടില്ലല്ലോ, നമ്മളൊക്കെ പ്രായമായി വരുമല്ലേ മോളെ, അപ്പം നമ്മളൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ വാശിയൊക്കെ ഒന്ന് കുറയ്ക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും മുമ്പ് തലയെടുത്തൊക്കെ നിന്ന ഒരാളാണ്, പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനും എല്ലാത്തിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് നിൽക്കുന്ന ഒരാളായി മാറി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ.
ആ സമയത്താണെങ്കിൽ പത്മ പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് വരുന്നൊരു പെൺകുട്ടി ഈ വീട്ടിൽ മരുമകളായി ഒതുങ്ങി ജീവിക്കുന്നൊരു പെൺകുട്ടിയാണ് എനിക്ക് ഇഷ്ടവും കാര്യങ്ങളും, എൻ്റെ മോൻ്റെ കാര്യങ്ങളും നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്നൊരു പെൺകുട്ടിയെ മതി, അല്ലാതെ തൻ്റേടികളായിട്ടുള്ളൊരു പെൺകുട്ടി.
കുട്ടികളെയൊന്നും എൻ്റെ മോനിക്ക് വേണ്ടി ഞാനൊരിക്കലും ആലോചിക്കത്തതുമില്ല, അങ്ങനത്തുള്ള പെൺകുട്ടികളെയൊന്നും എനിക്ക് ഇഷ്ടമല്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ പത്മ. അങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി മോളെ, നീ എന്തായാലും നല്ലതുപോലെ ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനം എടുക്കുക, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എല്ലാ കാര്യത്തിനും ഞങ്ങളും എല്ലാത്തിനും മുൻപിൽ കാണുമെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളാ നവീൻ വരുന്നുണ്ട്. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ ഇവിടെ വന്നോന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനന്ന് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നോ, അപ്പം അതുകൊണ്ട് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ മോനെ ഏതെങ്കിലും പോലീസുകാരെയോ അല്ലെ വക്കീലന്മാരെയാണോ മോൻ്റെ മനസ്സിൽ നീ ഉദ്ദേശിച്ച് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ അതങ്ങ് മറന്നേക്ക് മോനെ. കാര്യം വെച്ചാൽ കല്യാണം കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളെ വീട്ടുകാരെ സമ്മതത്തോടെ വേണം നമ്മൾ അത് ആഗ്രഹിച്ച് നമ്മൾ നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും അവരെ അതൊരു കുറ്റമായിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമെന്നൊക്കെ ഇങ്ങനെ നമ്മളെ മുത്തശ്ശൻ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ ഇപ്പം എൻ്റെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്, വീട്ടിലെ ഓരോ കാര്യങ്ങൾ, ഇപ്പം അനിയുടെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയാണ്, അവനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, പക്ഷേ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കാണെങ്കിൽ അത് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നവീൻ പറയുന്നുണ്ട്, മുത്തശ്ശ അത് ചിലപ്പം അനിയുടെ രണ്ടാം വിവാഹമായതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ടോ അതൊന്നും അല്ല മോനെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് തന്നെ മൂന്ന് പെൺപിള്ളേർ അങ്ങോട്ട് വരണ്ടെന്നുള്ളൊരു തീരുമാനമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും നമ്മളെ നവീനാണെങ്കിൽ അതങ്ങനെ വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നവീനാണെങ്കിൽ നന്ദുവിൻ്റെ കാര്യം അങ്ങോട്ട് ചിന്തിക്കുന്നില്ല. അപ്പം മുത്തശ്ശനാണെങ്കിൽ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം നവീൻ ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നന്ദുവിൻ്റെ കാര്യം വീട്ടിൽ പറയുവാണെങ്കിൽ അവർ സമ്മതിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണെങ്കിൽ നമ്മൾ നവീനാണെങ്കിൽ അകത്തോട്ട് കയറി പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നവീൻ്റെ അടുത്താണെങ്കിൽ നമ്മളെ പത്മ ചോദിക്കുന്നുണ്ട്, മോനെ നിൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ എന്താ നീ പറയാത്തതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ നവീൻ പറയുന്നുണ്ട്, എന്തിനാ പറയുന്നത്, അമ്മയ്ക്കാണെങ്കിൽ തൻ്റെ ഇടികളായ ഒരു പെൺകുട്ടികളെയൊന്നും അമ്മയ്ക്ക് ഇഷ്ടവും കാര്യമൊന്നും അല്ലല്ലോ, പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പത്മ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തൻ്റെ ഇടികളായ മരുമക്കൾ വീടിനകത്ത് വന്നിട്ട് അവിടെ അടിയും വഴക്കും പ്രശ്നങ്ങളും ആക്കിയിട്ട് എൻ്റെ മോനെ ഇവിടുന്ന് കൊണ്ടുപോകാനൊന്നും എനിക്ക് ആഗ്രഹമില്ല, എൻ്റെ കൂടെ തന്നെ ആയിരിക്കണം എൻ്റെ മോനും മരുമോളും അവർക്കുണ്ടാവുന്ന മക്കളും ഒക്കെ എൻ്റെ കൂടെ തന്നെ ആയിരിക്കണം എപ്പോഴും വേണമെന്നൊക്കെ ഇങ്ങനെ പത്മ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തല്ല നവീൻ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം ഇവിടുന്ന് ആരും കൊണ്ടൊന്നും പോകുന്നില്ലല്ലോ അമ്മയെന്നൊക്കെ പറയുന്ന പറയുന്നുണ്ട് കേട്ടോ നവീൻ. അപ്പം നമ്മൾ പത്മ പറയുന്നുണ്ട്, അങ്ങനെയുള്ളൊരു ആളെങ്കിലും മോന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയൂ, അപ്പം നമുക്കതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ പത്മ. കൂട്ടത്തിൽ തന്നെ നമ്മളെ പത്മ പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിനെ കണക്കൊരു പെൺകുട്ടിയൊന്നും ഒരിക്കലും ഞാൻ സ്വീകരിക്കത്തില്ല, ഇത് കണക്ക് റോട്ടിലൊക്കെ തന്നെ ആമ്പിള്ളേരെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയൊന്നും ഞാൻ ഒരിക്കലും ഞാൻ മരുമകളായിട്ടൊന്നും അങ്ങനെ അങ്ങനെയുള്ള പെൺപിള്ളേരൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല എന്നൊക്കെ പത്മ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ നവീൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അപ്പം ഞാനെന്തായാലും നന്ദുവിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും അതിന് സപ്പോർട്ട് ചെയ്യാനോ സമ്മതിക്കാനോ ഒന്നിനും ഇവരാരും നിൽക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ നവീനാണെങ്കിൽ ചിന്തിച്ചിട്ട് ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നമ്മൾ നവീനും നിൽപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഹൈപ്പും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.